കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വേദഭാഗം 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വേദഭാഗങ്ങൾ, അതിൻ്റെ 2ഉം 7ഉം വാക്യങ്ങൾ എടുത്തു വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവൻ ആസയെതിരേറ്റ് അവനോട് പറഞ്ഞതെന്തെന്നാൽ, ആസയും എല്ലാ യഹൂദ്യരും ബെന്യാമീന്യരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങൾ യഹോവയോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടുകൂടെ ഇരിക്കും. അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും, ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും. 7-ാം വാക്യം, എന്നാൽ നിങ്ങൾ ധൈര്യമായിരിപ്പിൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടാകും. യഹൂദ രാജ്യത്തിൻ്റെ മൂന്നാം രാജാവായി നിയമിക്കപ്പെട്ടവനായ ആസ രാജാവിൻ്റെ ചരിത്രഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അസരിയ പ്രവാചകൻ ആസയോട് പറയുന്ന വാക്കുകളാണ് ഇവിടെ നാം വായിച്ചു കേൾക്കുവാനിടയായിത്തീർന്നത്. ആസ എങ്ങനെയുള്ളവനായിരുന്നു എന്ന് ഇതിന് മുൻപിലത്തെ അധ്യായത്തിൽ നാം കാണുവാൻ സാധിക്കും. 14-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ ആസയെപ്പറ്റി ഇങ്ങനെ നാം വായിക്കുന്നു: ആസ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു. താൻ രാജാവായി തീർന്നതായിരിക്കുന്ന സാഹചര്യം എന്നുള്ളത് വളരെ പ്രാതികൂല്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നു. താൻ രാജാവായപ്പോൾ ജനം അന്യദൈവങ്ങളെ സേവിക്കുകയും പൂജാഗിരികളും ബിംബങ്ങളും പണിതുകൊണ്ട് അവയുടെ പിന്നാലെ നടന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. യഹോവയെ സേവിക്കുക എന്നുള്ളത് എളുപ്പമായിരിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. എന്നാൽ താൻ നേരിട്ടതായിരിക്കുന്ന പ്രതിസന്ധികളെ എതിർക്കുവാൻ തക്കവണ്ണം ആസ കണ്ടെത്തിയതായിരിക്കുന്ന മാർഗം, അല്ലെങ്കിൽ താൻ സ്വീകരിച്ചതായിരിക്കുന്ന മാർഗം എന്നുള്ളത് തൻ്റെ ദൈവമായ യഹോവയെ അന്വേഷിച്ച് അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക എന്നുള്ളതായിരുന്നു. നാം വായിച്ച വേദഭാഗത്ത് കണ്ടതും അതുതന്നെയാണ്. നിങ്ങൾ യഹോവയോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടുകൂടെ ഇരിക്കും. ആസ ആ വചനങ്ങൾ തൻ്റെ ജീവിതത്തിൽ പരിപൂർണമായും ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളത് തുടർന്നുള്ള വേദഭാഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആസയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാവുന്ന ചില പാഠങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി ആസയുടെ ജീവിതത്തിൽ നാം കാണുന്നതായിരിക്കുന്ന കാര്യം, താൻ വിശ്വാസത്തിൽ സ്ഥിരത പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലും താൻ ഒരിക്കലും ചിന്തിച്ചില്ല, ഇത്രയും കഠിനമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൻ്റെ മധ്യത്തിൽ ഞാൻ ദൈവത്തെ സേവിക്കുന്നത് എങ്ങനെയാണ്? എന്നെ ജനങ്ങൾ എതിർത്തേക്കാം, ജനത്തിലെ പ്രധാനികൾ എതിർത്തേക്കാം, എൻ്റെ രാജസ്ഥാനത്തിന് തന്നെ ചിലപ്പോൾ കോട്ടം തട്ടിയേക്കാം. ഇതൊന്നും ആസയെ പിന്തിരിപ്പിച്ചിരുന്നില്ല. അവൻ ഒരു തീരുമാനമെടുത്തു. എൻ്റെ ദൈവമായ യഹോവ എന്നോട് കൽപ്പിച്ചിട്ടുള്ളതായിരിക്കുന്ന പ്രമാണങ്ങൾ ഞാൻ വ്യക്തമായി ആചരിക്കും എന്നൊരു തീരുമാനം അവൻ എടുത്തപ്പോൾ പിന്നീട് തൻ്റെ മുൻപാകെ ഉണ്ടായിരുന്ന യാതൊരു പ്രതികൂലങ്ങളും അവൻ കണക്കാക്കിയില്ല എന്ന് തന്നെ വേണം കരുതാൻ. നമ്മുടെ ജീവിതത്തിലും നാം ഉൾക്കൊള്ളേണ്ടതായിരിക്കുന്ന പാഠം അത് തന്നെയാണ്. കഷ്ടതകളുടെ നടുവിൽ നാം ദൈവസന്നിധി വിട്ട് ഓടിപ്പോകാതെ ദൈവത്തിന് മുൻപാകെ നമ്മെ തന്നെ താഴ്ത്തിക്കൊണ്ട് ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. റോമാലേഖനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 3-4 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നാം കഷ്ടങ്ങൾ പ്രശംസിക്കുന്നതിൻ്റെ കാരണം എന്നുള്ളത് നാം കടന്നു പോകുന്നതായിരിക്കുന്ന സകല പ്രതികൂല സാഹചര്യങ്ങളും അറിയുന്നവനായിരിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. സകല ഭാരങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാൻ തക്കവണ്ണം നമ്മോട് കൽപ്പിച്ചിരിക്കുന്ന ഒരു ദൈവം നമുക്കുള്ളതുകൊണ്ട് ആ ഭാരങ്ങൾ അവൻ്റെ മേൽ ഇട്ടുകൊണ്ട് ആസയെപ്പോലെ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. രണ്ടാമതായി ആസയിൽ നാം കാണുന്നതായിരിക്കുന്ന ഒരു ഗുണമെന്നുള്ളത് താൻ തൻ്റെ വിശ്വാസത്തിൽ ഉറപ്പുള്ളവനായിരുന്നു എന്നുള്ളതാണ്. നാം ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു വ്യക്തി വിശ്വാസത്തിൽ ഉറയ്ക്കുന്നത് എങ്ങനെയാണ്? തൻ്റെ ബലത്തിൽ ആശ്രയിച്ചുകൊണ്ടാണോ? എന്നെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഒരുത്തനും കഴിയുകയില്ല എന്ന് നാം നമ്മുടെ സ്വന്തം ബലത്തിൽ ആശ്രയിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. പിന്നെയോ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും നാം ആശ്രയിക്കേണ്ടതായിരിക്കുന്ന ആവശ്യകതയുണ്ട്. ഫിലിപ്പ് ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. സങ്കീർത്തനം 118-ന്റെ 8-9 വാക്യങ്ങൾ നമുക്ക് മനപ്പാഠമാണ്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളൊക്കെയും മികച്ചത് എന്താണ്? താൻ പറയുന്നത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്നാണ്. ആസ താൻ വിശ്വാസത്തിൽ ഉറപ്പുള്ളവനായപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് 15-ാം അധ്യായത്തിൻ്റെ തുടർന്നുള്ള വാക്യങ്ങൾ നാം കാണുന്നുണ്ട്. 15-ന്റെ 9-ാം വാക്യം മാത്രം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെയുണ്ട് എന്ന് കണ്ടിട്ട് ഇസ്രായേലിൽ നിന്ന് അനേകർ വന്ന് അവനോട് ചേർന്നു. പ്രിയദൈവജനമേ, നാം വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി നിന്ന് കഴിഞ്ഞാൽ പിന്മാറിപ്പോകുന്നവർ അല്ലെങ്കിൽ ദൈവത്തിൽ നകന്നു മാറി നിൽക്കുന്നവർ പോലും നമ്മുടെ ജീവിതം കണ്ട് ദൈവത്തിങ്കലേക്ക് അടുത്ത് ചേർന്ന് വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആസയിൽ നാം കാണുന്നതായിരിക്കുന്ന ഉറപ്പ് നമ്മുടെ ജീവിതത്തിലും പകർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമതായി തൻ്റെ ജീവിതത്തിൽ നിന്ന് നാം കാണുന്നതായിരിക്കുന്ന പാഠം 7-ാം വാക്യത്തിൽ നാം വായിച്ച പോലെ, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടാകും. ദൈവം സകലവും കാണുന്നവനായിരിക്കുന്ന ദൈവമാണ്. അവൻ നമ്മുടെ സകല പ്രവൃത്തികളും കാണുന്നുണ്ട്. നാം കടന്നു പോകുന്നതായിരിക്കുന്ന അനുഭവങ്ങൾ, നാം നേരിടുന്ന പ്രതികൂലങ്ങൾ സകലവും അവൻ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇഹലോകവാസത്തിൽ നാം നേരിടുന്ന കഷ്ടതകളുടെ മധ്യത്തിൽ നമുക്ക് തോന്നിപ്പോയേക്കാം, ദൈവം ശരിക്കും പ്രതിഫലം നൽകുന്നവനാണോ? എന്നാൽ നമ്മുടെ ആശ്വാസം അല്ലെങ്കിൽ നമ്മുടെ പ്രത്യാശ എന്നുള്ളത് നമ്മുടെ പ്രതിഫലം ഇഹലോകത്തിലുള്ളതല്ല, പിന്നെയോ നിത്യതയിലുള്ളതാണ്. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ സഹതടവുകാരോട് കനിവ് കാണിച്ചവരായ സഹോദരന്മാരെ പറ്റി അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയാണ്, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചുവല്ലോ എന്നവരെ പറ്റി പറയുകയാണ്. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. പ്രിയ ദൈവജനമേ, നമ്മുടെ പ്രതിഫലം എന്നുള്ളത് ഈ ലോകത്തിലെ നശിച്ചു പോകുന്നതും വാടിപ്പോകുന്നതുമായിരിക്കുന്ന താൽക്കാലികമായിരിക്കുന്ന കാര്യങ്ങളിലല്ല, പിന്നെയോ നിത്യകാലത്തേക്ക് നിലനിൽക്കുന്നതായിരിക്കുന്ന ഒരു മഹാപ്രതിഫലം നമുക്ക് വേണ്ടി നമ്മുടെ നാഥൻ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നാം കേട്ടതുപോലെ ആസയെപ്പോലെ പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവത്തെ പിന്തുടരാം. അവനിൽ ഉറപ്പോടുകൂടി നമ്മുടെ ജീവിതം സമർപ്പിക്കാം. അവൻ ഒരുക്കിയിരിക്കുന്ന ആ വലിയ പ്രതിഫലം നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ട് ധൈര്യത്തോടുകൂടി നമ്മുടെ ഓട്ടം ഓടാം. ഈ ചിന്തകളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അവൻ്റെ ധന്യ തിരുനാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.